നമസ്കാരം, ഗുരുവായൂർ DEVOTEES ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതേ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ വന്നിരിക്കുകയാണല്ലോ. ഈ വരുന്ന ഞായറാഴ്ചയാണ്, സെപ്റ്റംബർ 14-ാം തീയതിയാണ് കേട്ടോ കണ്ണന് പിറന്നാൾ. അപ്പോൾ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഗുരുവായൂർ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഓരോ ഓരോ krishna ഭക്തരുടെ മനസ്സും ഈ പിറന്നാൾ ആഘോഷത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പിറന്നാളിനെ പറ്റിയിട്ട് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസമാണ് കണ്ണന് പിറന്നാൾ. എല്ലായ്പ്പോഴും ഈ രോഹിണി നക്ഷത്രത്തിൻ്റെ കൂടെ അഷ്ടമി തിഥി വന്നോളണമെന്നില്ല, അതിങ്ങനെ മാറി മാറിയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അഷ്ടമി തിഥിക്കാണ് ഇവിടെ പ്രാധാന്യം. അതായത് അതുകൊണ്ടാണ് Janmashttami എന്ന് പറയുന്നത്. കൃഷ്ണൻ്റെ ജന്മം നടന്ന അഷ്ടമി ദിവസം, അതാണ് Janmashttami. അന്നാണ് നമ്മളിവിടെ പിറന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഗുരുവായൂരിലെ ഒരുക്കങ്ങൾ, എന്തൊക്കെയാണ് പിറന്നാൾ ദിനത്തിലെ പ്രത്യേകതകൾ, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? ചിലർ വ്രതമെടുക്കാറുണ്ട്, അപ്പോൾ എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത്? ചിലരാകട്ടെ പിറന്നാൾ ആഘോഷിക്കുക സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട്. മുട്ടുകുത്തിയിരിക്കുന്ന ഒരു കുഞ്ഞി കൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഉണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല രസമുള്ള അലങ്കാരം തന്നെയായിരുന്നു. അതെല്ലാം വഴിയേ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഞാൻ തൊഴാനായിട്ട് എത്തിയതേ കുറച്ച് നേരം വൈകിട്ടായിരുന്നു, 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു, വ്യാഴാഴ്ചയാണ്, പിന്നെ ഇതാ അഷ്ടമിരോഹിണി അടുക്കുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി കുറച്ച് വാശിയായതുകൊണ്ട് ആദ്യം വിഷ്ണു പോയിട്ട് തൊഴുതു കേട്ടോ, പിന്നീടാണ് ഞാൻ വന്നേ. അപ്പോൾ എൻ്റെ കൂടെ എന്നും വിഷ്ണു ഞാൻ ഒരുമിച്ചല്ലേ തൊഴാറ്, പക്ഷെ ഇന്നലെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്യൂ കുറച്ച് വലിയ ക്യൂ തന്നെയായിരുന്നേ, പ്രാദേശികത്തിൻ്റെ ക്യൂ ആ പടിഞ്ഞാറ് ഭാഗം മുട്ടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പതിയെ പതിയെയാണ് ക്യൂ ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോഴേക്കും 6 മണിയായി, ക്യൂ ക്ലോസ് ചെയ്തു. അപ്പോൾ 6 മണിയായപ്പോൾ സീനിയേഴ്സിനെ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞ് അയ്യപ്പൻ്റെ അതിലൂടെ ഞങ്ങൾ കടന്ന് അവിടെ എത്തിയപ്പോൾ നെയ്വിളക്കും അതേപോലെ ടോക്കണും വിടുന്നുണ്ടായിരുന്നു. അപ്പോഴും കുറച്ച് നേരം നിന്നു. അങ്ങനെ അതും കൂടെ കഴിഞ്ഞിട്ടാണ് ഏകദേശം ദീപാരാധനയുടെ സമയമായിരിക്കുന്നു കേട്ടോ. ദീപങ്ങളൊക്കെ ഇങ്ങനെ തെളിയിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അവിടുത്തെ ആ ഗേറ്റ് തുറക്കുന്ന സമയത്ത് കൃത്യം ദീപാരാധനയുടെ സമയം. ഞാനിങ്ങനെ നടന്നിട്ട് നമ്മൾ വാതിൽമാടം കടക്കൂലോ, ആ പടിയുടെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന സമയത്ത് നട അടച്ചു. ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടേ നട അടച്ചു. അങ്ങനെ കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ അവിടെ നിന്നു കേട്ടോ. അതിന് ശേഷമാണ് അപ്പോൾ ദീപാരാധന കുറേ നാളുകൾ കഴിഞ്ഞ് കാണുന്നത്, അതിൻ്റെ സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിറയെ നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
അങ്ങനെ ദീപാരാധനയ്ക്ക് നട തുറന്ന സമയത്താണ് ഇന്നലെ തൊഴാനായിട്ട് സാധിച്ചത് കേട്ടോ. അതും വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഭഗവാനെ ഇങ്ങനെ ഉഴിഞ്ഞിടുന്ന, ഞാൻ മുൻപും പറഞ്ഞിട്ടില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ണ് തട്ടിയിട്ടുണ്ട്. ഇന്നലെ കുഞ്ഞൊരുണ്ണിയായിട്ടായിരുന്നല്ലോ ചാർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തു ഭംഗിയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാമെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ണ് തട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞിട്ടിട്ട് മേൽശാന്തി ഇങ്ങനെ ഉഴിഞ്ഞിട്ട് നമുക്കും എന്തെങ്കിലുമൊക്കെ ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പോയി മാറാനും വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ദീപാരാധനയുടെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ട് തൊഴാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് കൂടെ പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ മേൽശാന്തി ഭഗവാനെ ഇങ്ങനെ ദീപം കൊണ്ട് ആരാധിക്കുന്ന ആ ഒഴിയുന്ന ആ ഒരു സമയത്താണ് തൊഴുതത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സന്തോഷമുള്ള, മനസ്സിന് സന്തോഷം തരുന്ന ഒരു സമയം കൂടിയായിരുന്നു. നമ്മുടെ ഭഗവാൻ ഇന്നലെ മുട്ടുകുത്തിയിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചെറിയൊരുണ്ണിയാ, ചെറിയൊരുണ്ണി കൃഷ്ണൻ, ഒരു 2 വയസ്സിന് താഴെ ഉണ്ടാകുള്ളൂ പ്രായം, അത്ര ചെറിയൊരുണ്ണിയായിട്ടായിരിക്കുന്നത്. 2 തിരുമുടി മാലകളുണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളും ഇടയ്ക്ക് കുറച്ച് തെച്ചിപ്പൂവും കൂടെ കോർത്തിട്ടായിരുന്നു. ഒരെണ്ണം മുഴുവനായിട്ട് വെളുപ്പായിരുന്നു, നന്ദ്യാർവട്ടപ്പൂക്കളായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയുണ്ട്, അതും മുഴുവനായിട്ടും വെളുത്ത പൂക്കൾ കൊണ്ടായിരുന്നു. അപ്പോൾ ഈ വെളുപ്പ് അധികമായിട്ട് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി, മാലകളിൽ വെളുപ്പ് വരുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ടല്ലോ. അങ്ങനെ നല്ല സുന്ദരനായിട്ടാണ് ഈ വെളുപ്പ് മാലകളുടെ കൂട്ടത്തിൽ ഉള്ളിലായിട്ട് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ മുട്ടുകുത്തിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറുമ്പൊന്നും ഇന്നലെ കാണിച്ചിട്ടില്ല, കാരണം വെണ്ണക്കുടം അമ്മ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ പിന്നെ മോഷ്ടിക്കാനായിട്ട് പോകണ്ടല്ലോ. ഒരു വെണ്ണക്കുടം ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് അതിൽ നിറയെ വെണ്ണയുണ്ട്, അതിൽ നിന്ന് വെണ്ണ എടുത്തുകൊണ്ട് ഉണ്ണുക നമ്മുടെ ഉണ്ണി. നല്ല ചന്തത്തിൽ പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. 3 പീലിയുണ്ട് ആ നെറുകിൽ, 3 പീലി ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതുപൂക്കളുണ്ട്. നന്നായി സന്തോഷവാനായിട്ടാണ് നമ്മുടെ ഉണ്ണി ഇരിക്കുന്നത്, വെണ്ണയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ. പിന്നെ കഴുത്തിലൊരു വളയം പോലത്തെ മാലയുണ്ട്, വേറൊരു മാലയും കൂടിയുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് വിട്ടിട്ടുള്ള ഒരു കളി നമ്മുടെ ഉണ്ണിക്കില്ലല്ലോ. അപ്പോൾ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. മുട്ടുകുത്തിയിരിക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് ആ കാലുകളൊക്കെ ചാർത്തിയിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് കാലുകളൊക്കെ, കാൽത്തളകളൊക്കെ നല്ല ഭംഗിയിൽ കാണാം കേട്ടോ. പട്ടുകോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ആ ഇടത്തെ കയ്യിൽ ഓടക്കുഴലും വലത്തേ കയ്യിൽ വെണ്ണുരുളയും പിടിച്ചിട്ടാ ഈ കുടത്തിൽ നിന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ഉണ്ണി. അങ്ങനെ നല്ല സുന്ദരനായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു, ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ആ മുട്ടുകുത്തിയിരിക്കുന്ന നമ്മുടെ ഉണ്ണിയുടെ രൂപം ഒന്ന് മനസ്സിൽ നന്നായി ധ്യാനിച്ചുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് നേരെ നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതിക്ക് ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ട്. ഒരു വെളുത്ത മുണ്ടുണ്ട്, ഈ ചുവപ്പും പച്ചയും കരിയൊക്കെ ആയിട്ടുള്ളത്, അതിങ്ങനെ താഴെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഒരു കാശുമാല, വലിയൊരു കാശുമാല ഇങ്ങനെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിലെ 2 ഗോപീതിലകം ഇന്നലെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ശിരസിലെ ഒരു ചന്ദ്രകലയാണ് കേട്ടോ കിരീടത്തിന് പകരമായിട്ട് ചാർത്തിയിരിക്കുന്നത്. പിന്നെ ആ വലിയ കാതുകളിലെ മഴത്തുള്ളി പോലെയുള്ള ഗോപീതിലകം ഉണ്ടല്ലോ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അയ്യപ്പന് ചാർത്തി കണ്ടിട്ടുള്ള മഴത്തുള്ളി പോലെയുള്ള ഗോപി തിലകം അത് രണ്ട് ഈ കാതുകളിലും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അലങ്കാരത്തോടു കൂടി നല്ല തിളക്കത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുൻപിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ചുവപ്പ് നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ഭൂരിഭാഗവും അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നിറയെ പുഷ്പങ്ങൾ കൊണ്ട് മൂടിയിട്ടായിരുന്നു ഭഗവതി അമ്മയ്ക്ക്. ഒരു മാല അണിഞ്ഞിട്ടുണ്ട് കഴുത്തിലെ, സ്വർണ്ണം, നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക ഡിസൈനൊക്കെയുള്ള മാലയാണ് കേട്ടോ. അത് കൂടാതെ ഒരു സ്വർണ്ണപ്പൊട്ട് ഇങ്ങനെ ആ കഴുത്തിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലെ കഴുത്തിലെ അലങ്കാരം ഉണ്ടായിരുന്നത്. കാതിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിലൊരു ഗോപി തിലകം, അതിന് മുകളിൽ വേറെയും ഒരു ഗോപി തിലകം. പിന്നെ കിരീടത്തിന് പകരമായിട്ട് കാശുമാലയുണ്ടല്ലോ, വളരെ നിറയെ ചെറുതാണ് കേട്ടോ, ചെറിയൊരു കാശുമാലയുടെ ചെറിയൊരു ഭാഗം ആ കിരീടത്തിന് പകരമായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരിയായിട്ടാണ് തിളങ്ങിയിട്ട് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പന് ഇന്നലെ ഒരു കസവും ഉണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ആഭരണങ്ങളെല്ലാം ചാർത്തിയിരിക്കുന്നത് സ്വർണ്ണപ്പൂക്കൾ കൊണ്ടും സ്വർണ്ണപ്പൊട്ട് കൊണ്ടുമാണ് കേട്ടോ. അതായത് കഴുത്തിലെ സ്വർണ്ണപ്പൂവ്, സ്വർണ്ണപ്പൊട്ട്, സ്വർണ്ണപ്പൂവ്, അങ്ങനെ ഓരോന്നും ഇങ്ങനെ മാറി മാറി ഒട്ടിച്ച് വെച്ചിട്ട് ഒരു മാല പോലെ ചാർത്തിയിട്ടുണ്ട്. കാതുകളിൽ സ്വർണ്ണപ്പൊട്ടുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ടുണ്ട്. പിന്നെ ഈ കാതുകൾക്ക് മുകളിലൂടെ പിന്നെയും ഈ സ്വർണ്ണപ്പൊട്ട്, സ്വർണ്ണപ്പൂവ് ഇങ്ങനെ മാറി മാറി വെച്ചിട്ട് ആ മുഖത്തിന് ചുറ്റും കിരീടത്തിൻ്റെ ഭാഗത്തും ഒരു സ്വർണ്ണപ്പൊട്ട് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പൊട്ടുകൾ കൊണ്ടും പൂക്കൾ കൊണ്ടുമാണ് ഇന്നലെ മാലയും കമ്മലും നെറ്റിയിലെ പൊട്ടും കിരീടവും ഒക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നത് അയ്യപ്പൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം അത് നല്ല തിളങ്ങുമല്ലോ, ആ ദീപത്തിൻ്റെ വെളിച്ചത്തിൽ നന്നായി തിളങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലാണ് അയ്യപ്പനും ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ രൂപം, ആ ഒരു മുഖം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അഷ്ടമി രോഹിണിയെക്കുറിച്ച് പറയാട്ടോ. നമ്മുടെ ഭഗവാന്റെ പിറന്നാൾ എല്ലാവരും കാത്തിരിക്കുകയെന്നറിയാം. ഞാനും നിങ്ങൾ ഓരോരുത്തരും എല്ലാം കാത്തിരിക്കുക ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട്. എനിക്ക് വരുന്ന മെസ്സേജുകളിലും പലരും ഇത് തന്നെയാട്ടോ ചോദിക്കുന്നത്, എത്ര മണിക്കാണ് എത്തേണ്ടത്, എപ്പോഴാണ് വരേണ്ടത്, എന്തൊക്കെയാണ് സവിശേഷതകൾ, എവിടെയൊക്കെയാണ് നിൽക്കേണ്ടത്, എവിടെയൊക്കെ നിന്നാലാണ് ഭഗവാന്റെ ഘോഷയാത്രകൾ കാണാനായിട്ട് സാധിക്കുക, അങ്ങനെ പല പല ചോദ്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ വരാനായിട്ട് കാണാനായിട്ട് കാത്തിരിക്കുക ഭഗവാന്റെ പിറന്നാളിൽ പങ്കെടുക്കാനായിട്ട്, ആ സദ്യ കഴിക്കാനായിട്ട്, ഭഗവാന് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് നൽകാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ അതിനെപ്പറ്റി പറയാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അഷ്ടമി രോഹിണി എന്ന ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് നമ്മൾ ഭഗവാന്റെ പിറന്നാളായിട്ട് ആഘോഷിക്കുക.
രോഹിണി നക്ഷത്രത്തിൻ്റെ കൂടെ എപ്പോഴും അഷ്ടമി തിഥി വന്നുകൊള്ളണമെന്നില്ല. പക്ഷെ അഷ്ടമി തിഥിക്കാണ് കേട്ടോ ഇവിടെ പ്രാധാന്യം. അതുകൊണ്ടാണ് Janmashttami എന്ന് പറയുന്നത്. ഭഗവാന്റെ ജന്മം നടന്നിട്ടുള്ള അഷ്ടമി ദിവസം, അതാണ് Janmashttami. നമ്മളിവിടെ കേമമായിട്ട് ആഘോഷിക്കുന്ന ദിവസം. പലരും പല രീതിയിലാണ് കേട്ടോ ആഘോഷിക്കാറുള്ളത്. അതായത് ഇപ്പം ആചരിക്കേണ്ട പ്രത്യേകതകൾ പറയുമ്പോൾ ചിലർ വ്രതമെടുത്തിട്ട് ആഘോഷിക്കാറുണ്ട്, അന്നത്തെ ദിവസം ഉപവാസത്തോടു കൂടി, അല്ലെങ്കിൽ സാധാരണ വ്രതമെടുക്കുന്നത് പോലെ വ്രതമെടുക്കാറുണ്ട്. ചിലരാകട്ടെ നമ്മുടെ ഉണ്ണിയുടെ പിറന്നാളാണല്ലോ, അപ്പോൾ പിറന്നാൾ സദ്യയൊക്കെ ഒരുക്കി പായസമൊക്കെ വെച്ചിട്ട് ഭഗവാനെ പിറന്നാൾ ഊട്ടുന്ന രീതിയിൽ നമ്മളും സദ്യയൊക്കെ കഴിച്ചിട്ട് ആഘോഷിക്കാറുണ്ട്. അങ്ങനെ രണ്ട് രീതിയിൽ ആചരിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗുരുവായൂരും അങ്ങനെ തന്നെയാണ് കേട്ടോ. GURUVAYOORAPPAN വിശേഷപ്പെട്ട സദ്യയൊക്കെയുണ്ട് ഭക്തർക്കായിട്ട്. ഭഗവാൻ ഇങ്ങനെ ഭഗവാനാണ് സദ്യ നൽകുന്നത് ഭക്തർക്കായിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് അഷ്ടമിരോഹിണി ദിവസം ആചരിക്കേണ്ടത്, വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അഷ്ടമിരോഹിണി ദിവസം ആദ്യം തന്നെ നമ്മൾ വളരെ നേരത്തെ എണീറ്റിട്ട്, ഇപ്പോൾ ഗുരുവായൂരുകാരാണെങ്കിൽ ആദ്യം ഗുരുവായൂരപ്പനെ കാണാനായിരിക്കും വരിക അല്ലേ. ഇപ്പോൾ ഗുരുവായൂരല്ല താമസിക്കുന്നതെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് ഏതെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടല്ലോ, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം ഉണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഭഗവാന്റെ കഥകൾ വായിക്കുക, കേൾക്കുക, ഭാഗവതം പാരായണം ചെയ്യുക. ഭാഗവതം ദശമസ്കന്ധത്തിലെ ആദ്യത്തെ 3 അധ്യായത്തിലാണ് ഈ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ ഭാഗം വായിക്കുക. ഗുരുവായൂരുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഈ 3 അധ്യായം പാരായണം ചെയ്യും, ഭഗവാന്റെ അവതാരം വർണ്ണിക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ അതെല്ലാം വായിക്കാനായിട്ട് ശ്രമിക്കുക, കേൾക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വ്രതം എടുക്കുന്നവർ, ഇപ്പം അന്നേ ദിവസം ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് എനിക്ക് വ്രതം എടുക്കാൻ തരപ്പെട്ടുല്ലോ ഭഗവാനെ എന്ന് ചിന്തിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവർ എങ്ങനെയാണോ നമ്മൾ സാധാരണ വ്രതങ്ങൾ എടുക്കുക അതേപോലെ തന്നെയാണ് കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഒരിക്കലും ഊണോട് കൂടിയിട്ട് എടുക്കാം, അതായത് ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് എടുക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായി ഉപവാസം നടത്തിയിട്ട് എടുക്കാം കേട്ടോ. ഇത് എല്ലാവർക്കും പരിചിതമായ കാര്യമായതുകൊണ്ടാണ് കൂടുതൽ ഞാൻ അതേപ്പറ്റി പറയാത്തത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലർക്കൊക്കെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ ശരീരം കൂടെ നോക്കിയിട്ട് വേണം വ്രതമെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. സാധാരണ വ്രതമെടുക്കുന്നത് പോലെ തന്നെ അഷ്ടമി രോഹിണിക്കും വ്രതമെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നവർ, അങ്ങനെ ഭഗവാന് വ്രതമെടുത്തുകൊണ്ട് അഷ്ടമി രോഹിണി നോൽക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വ്രതമെടുക്കാം. ഇനി ഒരു വിഭാഗം ഭക്തരുള്ളത് അപ്പം നമ്മുടെ വീട്ടിൽ ഒരു ഉണ്ണിക്ക് പിറന്നാളാണെങ്കിൽ നമ്മളെങ്ങനെ ആഘോഷിക്കുക? നമ്മൾ സദ്യയൊക്കെ ഒരുക്കിയിട്ട് വേണ്ട എല്ലാവിധ രീതിയിലുള്ള സദ്യയും, അതായത് കാളനും ഓലനും അവിയലും ഉപ്പേരിയും പുളിഞ്ചിയും അങ്ങനെ എല്ലാം ചേർത്തിട്ട് സദ്യയൊക്കെ ഒരുക്കി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം കൂടെ നമ്മൾ ആ ഉണ്ണിക്ക് സദ്യ വിളമ്പും. അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണനെയും ഒരു ഉണ്ണിയായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സദ്യയൊക്കെ ഒരുക്കാറില്ലേ പായസമൊക്കെ വെച്ചിട്ട്. അങ്ങനെയും ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സദ്യ ഒരുക്കിക്കൊണ്ട് ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കാം. ഭഗവാന് മുന്നിൽ ഒരു ഇലയൊക്കെ ഇട്ടിട്ട് വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് സദ്യയെല്ലാം നേദിച്ചിട്ട് എങ്ങനെയാണോ നമ്മുടെ ഉണ്ണിക്ക്, നമ്മുടെ വീട്ടിലുള്ള ഒരു ഉണ്ണിക്ക് പിറന്നാൾ ആഘോഷിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ ഭഗവാനും നമ്മുടെ വീട്ടിലെ ഒരു ഉണ്ണി തന്നെയാണല്ലേ. ഭഗവാനും സദ്യയൊക്കെ വിളമ്പി കേമമായിട്ട് പിറന്നാൾ ആഘോഷിക്കാം കേട്ടോ. അപ്പോൾ സദ്യ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നമ്മുടെ ഉണ്ണിക്ക് വലിയ ഇഷ്ടമാണ് പിറന്നാൾ ആഘോഷിക്കാൻ. കാരണം ഇല്ലാത്ത പിറന്നാൾ ഉണ്ടാക്കി ആഘോഷമെടുക്കാനാണല്ലോ നമ്മുടെ ഉണ്ണി. ആ കഥയെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിറന്നാൾ ആ രീതിയിലും ആഘോഷിക്കാം കേട്ടോ. ഇനി ഗുരുവായൂരിലെ എങ്ങനെയാണ് പിറന്നാൾ ആഘോഷം, പിറന്നാൾ സദ്യ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പുത്തരിയുടെ സദ്യനെ കുറിച്ച് പറഞ്ഞു, തിരുവോണത്തിൻ്റെ സദ്യനെ കുറിച്ച് പറഞ്ഞു. അത്രത്തോളം കേമമല്ലെങ്കിലും ഭഗവാന് എല്ലാ ദിവസത്തെയും പോലെ തന്നെയാണ് കേട്ടോ ഉച്ചയ്ക്ക് നേദ്യം ഉണ്ടായിരിക്കുക. അതായത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, കാളനും ഓലനും അതേപോലെ തന്നെ വറുത്തുപ്പേരിയും പിന്നെ നാലുകൂട്ടം പായസവും എല്ലാം ചേർന്നിട്ടാണ് ഭഗവാന്റെ എല്ലാ ദിവസത്തെയും നേദ്യം വരുന്നത്. അത് പുത്തരിക്കും തിരുവോണത്തിനും മാത്രമാണ് കുറച്ചധികം വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെയാണ് നേദ്യം ഭഗവാനുണ്ടായിരിക്കുക. പക്ഷേ ഉച്ചപൂജയുടെ സമയത്താണ് കേട്ടോ ഞാനീ പറയുന്നത്. ഭക്തർക്ക് കൊടുക്കുന്ന ആ സദ്യയാണ് അത്രയും കേമമായിട്ട് ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാൻ ഇങ്ങനെ ഒരുപാട് കൂട്ടം കറികളും എല്ലാമായിട്ടാണ് ഈ പിറന്നാൾ സദ്യ നൽകുന്നത് കേട്ടോ. ഇപ്പോൾ എന്തൊക്കെ കറികളാണ്, എന്തൊക്കെ കൂട്ടുകളാണ് ഉണ്ടാക്കേണ്ടതെന്ന് കയ്യും കണക്കൊന്നുമില്ല. എന്താണോ ഉണ്ടാക്കാനായിട്ട് അവർക്ക് മനസ്സിൽ തോന്നിപ്പിക്കുന്നത് അതെല്ലാം ഭക്തർക്ക് അങ്ങോട്ട് പ്രസാദമായിട്ട് നൽകും പിറന്നാൾ സദ്യക്ക്. അത്രയും കേമാണ് കേട്ടോ ഭഗവാന്റെ പിറന്നാൾ സദ്യ. അത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ഇപ്രാവശ്യം കഴിക്കാനുള്ള ഭാഗ്യം കൂടെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടെന്നില്ല, കാളനുണ്ടാകും, ഓലനുണ്ടായിരിക്കും, അതേപോലെ തന്നെ മാങ്ങാക്കറി ഉണ്ടായിരിക്കും, പുളിഞ്ചി ഉണ്ടായിരിക്കും, പായസം ഉണ്ടായിരിക്കും. അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കാനായിട്ട് തോന്നിപ്പിക്കുന്നത് അതെല്ലാം ഭഗവാന്റെ സദ്യക്ക് ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ എട്ടാം വിളക്കിന് പോലും അത് കാളനും ഓലനും എലിശ്ശേരിയും പിന്നെ മാങ്ങാക്കറിയും പുളിഞ്ചിയും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, കണക്കുണ്ടായിരിക്കും. പക്ഷെ പിറന്നാളിന് അങ്ങനെ കണക്കൊന്നുമില്ല. രാവിലെ 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് എത്ര മണിക്ക് കഴിയാന്നറിയില്ല, ചിലപ്പോൾ 4:30 വരെയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടായിട്ടുള്ള സമയങ്ങളുണ്ട്, അതിനേക്കാളും വൈകിട്ടും കാണാറുണ്ട്. അത്ര അധികം പേരാണ് ഭഗവാന്റെ ഈ പിറന്നാൾ സദ്യ കഴിക്കാനായിട്ട് എത്തുന്നതേ.
അങ്ങനെയാണ് ഭഗവാന്റെ പിറന്നാളിന് സദ്യ ഉള്ളത് കേട്ടോ. ഇനി പിറന്നാളിൻ്റെ അന്നത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് അപ്പാണ് കേട്ടോ. ഭഗവാനെ അപ്പം നേദിക്കുക. സാധാരണ ദിവസം അപ്പം നേദിക്കുന്നതിന് അപ്പത്തിനൊരു കയ്യും കണക്കൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പിറന്നാളിന് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എത്രയാണെന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കുകയെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അത്ര അധികം അപ്പം നമ്മുടെ ഭഗവാനെ നേദിക്കും കേട്ടോ. അതെല്ലാം ഭക്തർക്ക് പ്രസാദമായിട്ട് ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും. ഈ അപ്പം എല്ലാവർക്കും അറിയാലേ, അത്താഴപൂജയ്ക്കാണ് നേദിക്കുക. അപ്പോൾ ധാരാളം കുട്ടകങ്ങളിലാക്കിയിട്ട് നാലമ്പലത്തിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ടാകും, മണ്ഡപത്തിലും ആ വാതിൽമാടത്തിലും. അതുകൊണ്ട് തന്നെ അത്താഴപൂജ നേദ്യം ഉണ്ടായിരിക്കുക അടച്ചിട്ടായിരിക്കും. വാതിൽമാടം ഉണ്ടല്ലോ ആ ഭാഗത്ത് അടച്ചിട്ടായിരിക്കും. അത്ര അധികമായിരിക്കും അപ്പം ഭഗവാന് നേദിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കുക. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് നട തുറന്ന് വിളക്കെഴുന്നള്ളിപ്പും ഈ അപ്പം ഭക്തർക്ക് വിതരണം ഒക്കെ കഴിഞ്ഞിട്ട് വളരെ നേരം വൈകിട്ടാണ് കേട്ടോ ക്ഷേത്രം നട അടയ്ക്കുന്നത്. അപ്പം അത്രയും ഗംഭീരമായിട്ടുള്ള ആ ഒരു നേദ്യം, അപ്പം നേദ്യം വരുന്നത് അത്താഴപൂജയ്ക്കാണ്. അപ്പോൾ അതും ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പാൽപ്പായസം ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പമാണ് കൂടുതലായിട്ട് അന്നത്തെ ദിവസം ഉണ്ടാക്കുക. പിന്നെ ഗുരുവായൂരിലെ ആഘോഷങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഒരുപാട് ഘോഷയാത്രകൾ, ഭഗവാന്റെ ആ വേഷം കെട്ടിയിട്ട് ഉണ്ണിക്കണ്ണനായിട്ട് ധാരാളം കുട്ടികൾ രാധാറാണിയായിട്ടും ഗോപികമാരും ഒക്കെ ആയിട്ട് ഇവിടെ ഗുരുവായൂർ ഒരു വൃന്ദാവനമാകുന്ന രീതിയിൽ ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും നമുക്കൊരു ഉണ്ണിക്കണ്ണനെ കാണാം. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കയറണം എന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അന്നത്തെ ദിവസം നല്ല തിരക്കായിരിക്കും. നമുക്ക് ഏതെങ്കിലും ഒരു തൂണ് ചാരി നിന്നിട്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കാണും. അത്രയും ഭഗവാൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഒപ്പം കളിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത്, പിറന്നാൾ സദ്യയുടെ സമയത്ത് അതിന് നടുക്കുണ്ടാവും അത്രേ ഭഗവാൻ. എല്ലായിടത്തും നമ്മുടെ ഭഗവാൻ അന്നത്തെ ദിവസം ഉണ്ടായിരിക്കും. അപ്പം അതെല്ലാം കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വരാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അതേപോലെ തന്നെ വ്രതം എടുക്കുന്നവർക്ക് വ്രതം എടുത്തുകൊണ്ട് അന്നത്തെ ദിവസം ആചരിക്കാം. അല്ലാത്തവർക്ക് ഇപ്പോൾ പിറന്നാൾ സദ്യയൊക്കെ കാണുമ്പോൾ ദൈവമേ ഭഗവാനെ ഞാൻ വ്രതം എടുത്തുകൊണ്ട് എനിക്ക് പിറന്നാൾ സദ്യ കഴിക്കാൻ തരപ്പെട്ടിട്ടില്ലല്ലോ അങ്ങനെ ചിന്ത വരുന്നവർക്ക് തീർച്ചയായിട്ടും സദ്യ ഉണ്ടാക്കി ഭഗവാനെ വിളമ്പി തന്നെ ആഘോഷിക്കാം. എന്നിട്ട് ഭഗവാനെ അനുഗ്രഹിക്കുക വേണ്ടത്. ആ കേമമായിട്ടുണ്ട് സദ്യ, എന്നും ഇതുപോലെ കഴിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭഗവാനെ നമ്മൾ അനുഗ്രഹിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ സദ്യയുമായി ബന്ധപ്പെട്ട് ഒരു കുഞ്ഞു കഥ ഇതിനോടൊപ്പം തന്നെ പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. വളരെ പണ്ടാണ്, അതായത് ഗുരുവായൂർ അമ്പലമൊക്കെ വളരെ ചെറിയൊരു അമ്പലം, അതായത് ശ്രീകോവിലുണ്ട്, പിന്നെ കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് കാണുന്ന പോലെ അത്ര ആ ഒരു വലിയ ഉയർന്ന രീതിയിലേക്ക് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ മമ്മിയൂർ ക്ഷേത്രം അങ്ങനെയല്ല, കുറച്ചും കൂടെ ഒരു എന്താ പറയുക പ്രൗഢഗംഭീരമായിട്ടാണ് അവിടെ ക്ഷേത്രം. അവിടെ എല്ലാ ദിവസവും സദ്യയൊക്കെ പതിവുണ്ട്. അപ്പോൾ ഗുരുവായൂരാണെങ്കിൽ ഇവിടുത്തെ പൂജയും ഉച്ചപൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ വാര്യരടക്കം അങ്ങോട്ടേക്കാണ് സദ്യ കഴിക്കാനായിട്ട് പോകുക കേട്ടോ. ഇവിടുത്തെ തിടപ്പള്ളിയിൽ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉച്ചപൂജ നേദ്യമൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹവും അവിടെ പോയിട്ട് മമ്മിയൂർ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു അത്യാശ്രമി, ഈ അത്യാശ്രമി എന്ന് പറയുന്നത് സന്യാസവും കഴിഞ്ഞു നിൽക്കുന്ന ആളാണ് കേട്ടോ, വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരികയാണ്, ഇവിടേക്ക് മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക്. കാരണം അവിടെ സദ്യ ഉണ്ടെന്ന് കേട്ടു. ഇദ്ദേഹത്തിന് വിശന്ന സമയത്തെ, അപ്പോൾ വിശപ്പ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഭക്ഷണം വിശക്കുന്ന സമയത്തേ ഭക്ഷണം കഴിക്കാനായിട്ട് പാടുള്ളൂ. കാരണം ശരീരത്തിൻ്റെ ആ ഒരു ധർമ്മം നിർവഹിക്കണം, എന്നാൽ മാത്രമല്ലേ ഭഗവാനെ കാണാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും പ്രദക്ഷിണം വയ്ക്കാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ശരീരധർമ്മം തീർച്ചയായിട്ടും നിർവഹിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇദ്ദേഹത്തിന് വിശന്ന സമയത്ത് ഇവിടെ സദ്യ ഉണ്ടെന്ന് കേട്ടിട്ട്, മമ്മിയൂർ ക്ഷേത്രത്തിൽ സദ്യ ഉണ്ടെന്ന് കേട്ടിട്ട് ഇദ്ദേഹം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആ എത്തിയ സമയത്ത് അവിടെയുള്ളവർ ഇദ്ദേഹത്തിനൊന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിലയിടത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ, കളിപ്പിക്കുന്ന പറ്റിക്കുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ അവർ പറഞ്ഞു, ഇവിടെ സദ്യ തരാകാനായിട്ട് കുറച്ച് കാലതാമസം, കുറച്ച് സമയമെടുക്കും സദ്യ കാലാവാനായിട്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്ക് പോക്കോളൂ, അവിടെ ഇപ്പോൾ സദ്യ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഗുരുവായൂരേ, വെറുതെ പറയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം വേഗം ഓടിപ്പടഞ്ഞിട്ട് ഇദ്ദേഹത്തിന് നന്നായി വിശക്കുന്നുണ്ടേ ഗുരുവായൂർക്കെത്തി. അപ്പോൾ അതാണെങ്കിൽ ഒരു കുഞ്ഞു ക്ഷേത്രമാണേ. അപ്പോൾ പറഞ്ഞു, ഇവിടെ സദ്യ ഉണ്ടെന്ന് കേട്ടിട്ട് വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വാര്യർ പറഞ്ഞു, അയ്യോ ഇവിടെ ഇല്ലാട്ടോ, നിങ്ങളെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്, ഞാൻ തന്നെ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്, വേണമെങ്കിൽ അങ്ങോട്ടേക്ക് വന്നോളൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. പറഞ്ഞു, അയ്യോ എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഉണ്ടോ ഒന്ന് കഴിക്കാൻ, എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ വാര്യർ പറഞ്ഞു, ഞാൻ കുറച്ച് പടച്ചോറുണ്ട്, നേദ്യച്ചോറ്, അത് കഴിക്കാനായിട്ട് കുറച്ചുണ്ടായിരുന്നു, അതുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ, പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കല്ലുപ്പും കൂടെ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ കിണറ്റിൽ നിന്ന് കോരിത്തരാം, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് മതി, കാരണം എന്തെങ്കിലും കഴിച്ചാൽ മതി, ഇദ്ദേഹത്തിന് ജീവൻ നിലനിന്നാൽ മതി, അത്രയേ ഉള്ളൂ, എന്ത് കിട്ടിയാലും അദ്ദേഹം കഴിക്കും. അങ്ങനെ അത് മതി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അദ്ദേഹം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഈ നെയ്ച്ചോറും അതിൽ ഈ പച്ചമുളകും അങ്ങനെ ഇങ്ങനെ ഒടിച്ചിട്ട് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗംഭീരമായിട്ട് അതൊക്കെ കലക്കിയിട്ട് ഇദ്ദേഹം അങ്ങടെ കുടിച്ചു, വയറങ്ങടെ നിറഞ്ഞു. കഴിഞ്ഞ ഉടനെ അദ്ദേഹം വേഗം ചെന്ന് ഭഗവാന്റെ അടുത്തേക്ക് ആ വിഗ്രഹത്തിൽ ഭഗവാന്റെ ആ ശിരസിൽ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട് അനുഗ്രഹിച്ചു. വിശന്ന് വരുന്നവർക്ക് എന്നും ഇതുപോലെ കൊടുക്കാനായിട്ട് തരപ്പെടണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അനുഗ്രഹിച്ചു. അതൊരു അനുഗ്രഹമാണ് ഭഗവാന് നൽകിയത്. ആ ഒരു വാക്ക് ഭഗവാൻ എന്നും പാലിച്ചുകൊണ്ട് പോരുകയാണ്. ഇന്നിപ്പോൾ മമ്മിയൂർ ക്ഷേത്രത്തിലേക്കാളും കേമമായിട്ടാണ് ഗുരുവായൂരിലെ എല്ലാ ദിവസവും ഭക്തർക്കായിട്ട് വിശന്ന് വരുന്നവർക്കായിട്ട് സദ്യ നൽകുന്നത്. അത് അന്ന് ലഭിച്ച ആ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് സദ്യ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സദ്യ ഉണ്ടാക്കി തന്നെ ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കണം എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ മുൻപിൽ ഭഗവാൻ ഉണ്ടായിരിക്കുന്നതാണ് പറയാട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. കഴിഞ്ഞ ദിവസം 3,72,355 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും തുടർന്നും നാമം ജപിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അതേപോലെ തന്നെ അലങ്കാരവും കഥയും ഒക്കെ ആയിട്ട് നാളെ കാണാട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.